ദളിതരോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് മണിയൂരിൽ സജീവ കോൺഗ്രസ് പ്രവർത്തകൻ പാർട്ടി വിട്ടു. മീനത്തുകരയിലെ ഭാസ്കരനാണ് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചത്. മണിയൂർ പഞ്ചായത്തിലേക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഭാസ്കരനെ എൽ ഡി എഫ് പിന്തുണയ്ക്കും.
കടുത്ത അവഗണനയിൽ പ്രതിഷേധിച്ചാണ് കോഴിക്കോട് മണിയൂരിലെ സജീവ കോൺഗ്രസ് പ്രവർത്തകൻ ഭാസ്ക്കരൻ പാർട്ടി വിട്ടത്. മണിയൂർ മീനത്തുകരയിൽ ദളിതരെ സംഘടിപ്പിച്ച് കോൺഗ്രസ് കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചയാളാണ് ഭാസ്ക്കരൻ. ദളിതർക്ക് കോൺഗ്രസ് പരിഗണന നൽകാത്തതാണ് പാർട്ടി വിടാൻ പ്രേരിപ്പിച്ചതെന്ന് ഭാസ്ക്കരൻ പറഞ്ഞു.
ഞാൻ ഞാൻ എന്നെപ്പോലുള്ള കോൺഗ്രസ് പ്രവർത്തകരും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരടക്കം ഈ പട്ടികജാതിക്കാരോടുള്ള അവഗണനയാണ് പിന്നെ കാണിച്ചു കൊണ്ടിരുന്നത്. അതിൽ പ്രതിഷേധിച്ച് ഞാൻ ഒരു മത്സരരംഗത്ത് എത്തുകയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പതിനേഴാം വാർഡിൽ നിന്നും പട്ടികജാതി സീറ്റിൽ മത്സരിക്കുകയാണ്.
അമ്പത് വർഷത്തെ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച ഭാസ്ക്കരൻ മണിയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചു. പതിനേഴാം വാർഡിലാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്. സ്വതന്ത്രനായി മത്സരിക്കുന്ന ഭാസ്കരനെ എൽ ഡി എഫ് പിന്തുണയ്ക്കും. സജീവ പ്രവർത്തകനായ ഭാസ്ക്കരൻ പാർട്ടി വിട്ടത് മണിയൂരിൽ കോൺഗ്രസിന് തിരിച്ചടിയാവും. Kairali News, Kozhikode.